ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം 22-ാം ഞായർ. നിയമാവർത്തന ഗ്രന്ഥത്തിലെ 4-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളിൽ ഇടയ്ക്കലത്തെ 2 വചനങ്ങൾ കട്ട് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ് നമുക്കിന്ന് ധ്യാനിക്കാനുള്ളത്. ഇപ്പോൾ ഇസ്രായേലേ, നിങ്ങൾ ജീവിച്ചിരിക്കാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യാഹ്വേ നിങ്ങൾക്ക് തരുന്ന ദേശം നിങ്ങൾ ചെന്ന് കൈവശമാക്കാനും തക്കവണ്ണം നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിന് ഞാൻ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾക്കുവിൻ. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ആജ്ഞ നിങ്ങൾ ദൈവമായ യാഹ്വേ നൽകുന്ന കൽപ്പന തന്നെ പ്രമാണമായി നിങ്ങൾ പാലിക്കണം. ഞാൻ കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. അവ പ്രമാണമായി പാലിക്കുവിൻ. അതുതന്നെയാണ് മറ്റ് ജനതകളുടെ ദൃഷ്ടിയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കുക. അവർ ഈ കൽപ്പനകളെപ്പറ്റി കേൾക്കുമ്പോൾ മഹത്തായ ഈ ശ്രേഷ്ഠജനം ജ്ഞാനവും വിവേകമുള്ള ജനം തന്നെ എന്ന് പറയും. നമ്മുടെ ദൈവമായ യാഹ്വേയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ, അവിടെ നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും ഉള്ള ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം വെളിപ്പെടുത്തിയ ന്യായപ്രമാണത്തെ പല വീക്ഷണകോണുകളിൽ നിന്നുകൊണ്ട്, പല പരിപ്രേക്ഷ്യങ്ങളിൽ നിന്നുകൊണ്ട് മോശെ അവതരിപ്പിക്കുകയാണ്. തന്നിലൂടെ ഏകസത്യദൈവമായ യാഹ്വേ ആജ്ഞാപിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കാൻ മോശെ ജനത്തോട്, ഇസ്രായേലരോട് ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നു. ഈ നിയമാവർത്തന താളുകളിൽ മോശ എന്ന പ്രവാചകൻ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് 18, 15, 34, 10 ഉപയോഗിച്ചിട്ടുണ്ട്. മോശ എന്ന പ്രവാചകൻ ഒരു മഹാ അധ്യാപകന്റെ, പ്രധാന അധ്യാപകന്റെ റോളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. മഹാപ്രവാചകൻ എന്ന് പറഞ്ഞാൽ പ്രധാന അധ്യാപകൻ, മഹാപ്രവാചകൻ എന്ന് പറഞ്ഞാൽ പ്രധാന അധ്യാപകൻ. അങ്ങനെ റോളിലാണ് നിയമാവർത്തന താളുകളിൽ മോശെ പ്രത്യക്ഷപ്പെടുന്നത്. പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പ്രബോധന അധികാരത്തിന്റെ ഉത്ഭവം മോശ എന്ന പ്രധാന അധ്യാപകനാണ്, മഹാമോശയാണ്, മഹാപ്രവാചകനാണ്. പണ്ടൊക്കെ ഒരു കുട്ടി സെമിനാരിയിലോ കന്യാസ്ത്രീ മഠത്തിലൊക്കെ പോകുമ്പോൾ കാരണന്മാരെന്താ പറയുക? കണ്ടും കേട്ടും നടന്നോളോ, കണ്ടും കേട്ടും നടന്നോളോ. ശരിയായത് കാണുക, വേണ്ടാത്തത് കാണാതിരിക്കുക. ശരിയായത് അല്ലേ? കണ്ടും കേട്ടും കേൾക്കുക, വേണ്ടാത്തത് കേൾക്കാതിരിക്കുക, ശരിയായി നടക്കുക. ശരിയായി നടക്കുക എന്ന് പറഞ്ഞാൽ കാലിങ്ങനെ ശരിക്ക് വെക്കാന്നല്ല, ശരിയായി പെരുമാറുക, ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. കണ്ടും കേട്ടും നടന്നോളോ. കണ്ടറിയാനും കേട്ടറിയാനും അതുപോലെ നല്ല സ്വഭാവദൃഢതയോടെ പെരുമാറാനും പഠിക്കുക. അതിനെയാണ് അനുസരണം എന്ന് പറയുന്നത്. അങ്ങനെ അനുസരിച്ചാൽ, ഈ ന്യായപ്രമാണങ്ങൾ അനുസരിച്ചാൽ ജീവൻ ലഭിക്കും. ന്യായപ്രമാണങ്ങൾ അനുസരിച്ചാൽ ജീവൻ ലഭിക്കും എന്നാണ് മോശ പറയുന്നത്. യഥാർത്ഥ വിധേയത്വം, വചനത്തോടുള്ള യഥാർത്ഥ വിധേയത്വം, അത് അങ്ങനെ അനുസരിച്ചാൽ, മോശയുടെ ന്യായപ്രമാണം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം, അതനുസരിച്ചാൽ ജീവൻ കിട്ടും. പക്ഷേ അന്ന് അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. കാരണം പിന്നീട് യേശു പറയുന്നുണ്ട്, ന്യായപ്രമാണം ശരിയായ തരത്തിൽ പഠിപ്പിച്ചത് യേശുവാണെന്ന് ഗിരിപ്രഭാഷണത്തിലൂടെ മത്തായിയുടെ സുവിശേഷം 5 മുതൽ 7 വരെ. അതായത് ന്യായപ്രമാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശു എന്ന ആളും ആ ആളുടെ പ്രബോധനവുമാണ്. മോശയുടെ ന്യായപ്രമാണം റദ്ദാക്കിയിട്ടില്ല, പക്ഷെ യേശു എന്ന ആളുടെയും പ്രബോധനത്തിന്റെയും വെളിച്ചത്തിൽ ന്യായപ്രമാണത്തെ പുനരാഖ്യാനം ചെയ്ത് അനുസരിച്ചാൽ ജീവൻ കിട്ടും. ഇതാണ് മോശ അന്ന് പറഞ്ഞ ജീവൻ കിട്ടുന്നതാണ്. അതിൻ്റെ ശരിയായ പൊരുളുകൾ, യഥാർത്ഥ പൊരുളുകൾ പുതിയ നിയമത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ തിരുവചന പാഠത്തിലെ ഏതാനും വാക്കുകൾ നമുക്കൊന്ന് ഇച്ചിരി കൂടി അടുത്തറിയാം. കേൾക്കുവിൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണേ. നിയമാവർത്തന താളുകളിൽ ഈ കേൾക്കുവിൻ എന്ന വാക്ക് പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. 5 1, 6 1, 6 3, 6 4, 9 7. ഈ ലിറ്റർജിയുടെ മധ്യത്തിൽ ദൈവവചനം വായിക്കുമ്പോൾ ഭക്തരോട്, ഈ വായനക്കാരൻ ഭക്തരോട് പറയുന്ന ഒരു സംഗതിയാണ് കേൾക്കുവിൻ. അതായത് നിയമാവർത്തന ഗ്രന്ഥത്തിലെ ഈ മോശയുടെ പ്രബോധനങ്ങൾ നൽകപ്പെട്ടത് ഇസ്രായേലരുടെ ലിറ്റർജിയുടെ മധ്യത്തിലാണ്. ദിവ്യ ശുശ്രൂഷ എന്ന് പറയുന്ന ആ ലിറ്റർജിയുടെ മധ്യത്തിലാണ്. ലിറ്റർജിയെക്കുറിച്ച് നമ്മളൊരു സീരീസ് ടോക്ക് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ചിലർ കേൾക്കുന്നുണ്ട്. അപ്പോൾ ലിറ്റർജി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ആ ടോക്കുകൾ കേൾക്കുക. അപ്പോൾ ഭക്തരോട് ചെവി കൂർപ്പിച്ച് ഈ പ്രഖ്യാപിക്കപ്പെടുന്ന ലിറ്റർജി പ്രഖ്യാപിക്കപ്പെടുന്ന വചനം കേൾക്കുവിൻ. നമ്മളിപ്പോഴും നമ്മുടെ സീറോ മലബാർ സഭയിൽ വചനം വായിക്കുന്നതിന് മുമ്പ് ശുശ്രൂഷകൾ പറയില്ലേ, കേൾക്കുക അല്ലേ, ശ്രദ്ധിച്ച് കേൾക്കുക, വചനം കേൾക്കുക. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് യേശു പിന്നീട് ആവർത്തിച്ച് പറയുന്നുണ്ട് സുവിശേഷങ്ങളിൽ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അതും ഈ ലിറ്റർജിയുമായിട്ട് അതിന് ബന്ധമുണ്ട്. കേൾക്കുന്ന രീതി, കേൾക്കുന്ന വിധം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. പലരും പറയുന്നതല്ലോ കേൾക്കുക, കേൾക്കാൻ ഇഷ്ടമുള്ളതാണ് കേൾക്കുക.
പറയുന്നത് കേൾക്കുന്നെങ്കിൽ, അത് കണ്ടറിയുന്നെങ്കിൽ, കേട്ടറിയുന്നെങ്കിൽ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നെങ്കിൽ ജീവിക്കുമെന്നാണ്. അപ്പോൾ ലിറ്റർജിയിൽ ഭക്തര് ശരിയായ വിധത്തിൽ കേൾക്കണം, കേൾക്കേണ്ട രീതിയിൽ കേൾക്കണം. അതിനു വേണ്ടിയിട്ടാണ് കേൾക്കുവിൻ എന്നുള്ളൊരു ആഹ്വാനം കൊടുക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് യേശു പറയുന്നതും ആ അർത്ഥത്തിൽ വേണം മനസ്സിലാക്കാൻ. ഈ ചട്ടങ്ങളും വിധികളും ഹെബ്രായ ഭാഷയിൽ ഹുക്ക് എന്ന വാക്കിന് നിയമം അത് പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടി വരുന്ന ചട്ടങ്ങൾ, സ്റ്റാറ്റ്യൂട്ട്, റൂള്. അപ്പോൾ ഹുക്ക് എന്ന വാക്കിനർത്ഥം നിയമമെന്നല്ല, നിയമം പ്രാബല്യത്തിൽ വരുത്താനുള്ള ചട്ടങ്ങൾ. എന്താണ് നിയമം ചട്ടം തമ്മിൽ വ്യത്യാസം? ഞാൻ പെട്ടെന്നൊരു ഉദാഹരണം പറയാം. UPA government കാലത്ത് കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ തീരുമാനിച്ചു. അതൊരു നിയമമാണ്. ഈ തീരുമാനം എങ്ങനെ നടപ്പാക്കും? അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കണോ, ബാങ്കുകാരോട് പറയണോ, പലതരത്തിൽ അത് നടപ്പാക്കാം. അതാണ് ചട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിയമം എന്ന് പറയുന്നൊരു പോളിസിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, സാബത്ത് പരിശുദ്ധമായി ആചരിക്കണം. സാബത്ത് പരിശുദ്ധമായി ആചരിക്കണം, നിയമമാണ്, കൽപ്പനയാണ്. എങ്ങനെയാണ് സാബത്ത് പരിശുദ്ധമായി ആചരിക്കുക? യഹൂദന്മാർ 39 ചട്ടങ്ങളുണ്ടാക്കി, ഇന്നതൊക്കെ ചെയ്യണം, ഇന്നത് ചെയ്യരുത്. അപ്പം എങ്ങനെയാണ് സാബത്ത് പരിശുദ്ധമായി ആചരിക്കുക? സാബത്ത് പരിശുദ്ധമായി ആചരിക്കുക എന്നുള്ള പോളിസിയാണ്, ഒരു കൽപ്പനയാണ്, പ്രമാണമാണ്. അതെങ്ങനെ പ്രാബല്യത്തിൽ വരുത്തണം, എങ്ങനെയാണ് പരിശുദ്ധമായി ആചരിക്കേണ്ടത്, അതുണ്ടാക്കുന്ന ചട്ടങ്ങൾ. അത്തരം ചട്ടങ്ങളെയാണ് ഈ ഹുക്ക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹുക്ക് എന്ന് പറഞ്ഞാൽ അതാണ് ചട്ടങ്ങൾ എന്ന് പറയണേ. അപ്പൊ ഈ ചട്ടങ്ങൾ, പിന്നെ ഒരു ചട്ടമുണ്ടാക്കി ആ ചട്ടം ഒരു പ്രത്യേക സന്ദർഭത്തിൽ എങ്ങനെയാണ് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത്. നിയമമുണ്ട്, ചട്ടങ്ങളുണ്ട്, പക്ഷെ ഓരോ സന്ദർഭത്തിലും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓരോ സന്ദർഭത്തിലും സന്ദർഭം അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കണം. അങ്ങനെ വ്യാഖ്യാനിച്ച മാത്രം പോരാ, ഒരു വിധി കൽപ്പിക്കണം, തീർപ്പ് കൽപ്പിക്കണം. അതിനെയാണ് ഇവിടെ വിധികൾ എന്ന് പറയുന്നത്. ചിലപ്പോൾ കൽപ്പനകൾ എന്ന് തർജ്ജമ ചെയ്യാറുണ്ട്. POS Bible തർജ്ജമ ചെയ്തിരിക്കുന്നത് കൽപ്പനകൾ എന്നാണ്. പക്ഷെ ഇവിടെ മിഷ്പാത്ത് എന്ന വാക്കാണ്, മിഷ്പാത്ത് എന്ന വാക്കാണ്. ശരിക്കും പറഞ്ഞാൽ അത് വിധി പ്രസ്താവിക്കുക, തീർപ്പ് കൽപ്പിക്കുക എന്നാണ്. അതിനാൽ ചട്ടങ്ങളും വിധികളും എന്നായിരിക്കും കുറച്ചുകൂടി നല്ല തർജ്ജമ. നിയമം, ഞാൻ ഒന്നും കൂടി പറയാണ്, നിയമം, ആ നിയമം പ്രാബല്യത്തിൽ വരുത്താനുള്ള ചട്ടങ്ങൾ, ചട്ടങ്ങൾ ഓരോ സന്ദർഭത്തിലും എങ്ങനെ ആണ് പ്രയോഗത്തിൽ വരുത്തേണ്ടതെന്ന് പറയുന്ന വിധികൾ, തീർപ്പ് കൽപ്പിക്കൽ, അതിനെല്ലാം കൂടി മൊത്തത്തിൽ പറയുന്നതാണ് ചട്ടങ്ങളും വിധികളും.
കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത് മറ്റൊരു വചനമാണ്. പണ്ട് കാലത്ത് കരാർ എഴുതുമ്പോഴോ ഉടമ്പടി ഉണ്ടാകുമ്പോഴോ എഴുതി ചേർത്തിരുന്ന ഒരു സാങ്കേതിക പദമാണിത്, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ഏത് കരാർ എഴുതിയാലും അതിനകത്ത് ഇങ്ങനെ എഴുതുമായിരുന്നു, ഇതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. അത് കരാറിന്റെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്. ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടിയുടെ ഭാഗമാണിത്. ആ ഉടമ്പടിയിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ദൈവം കൂട്ടരുത്, ഇസ്രായേലരും കൂട്ടരുത്. ഈ BC ക്രിസ്തുവിന് മുൻപ് 1754 ഹമ്മുറാബിയുടെ നിയമസംഹിത ക്രോഡീകരിക്കപ്പെട്ടത്. അതിൻ്റെ ഉത്തരാഖ്യാനം എന്ന് പറഞ്ഞാൽ എപ്പിലോഗ്, അവിടെ ഇതുപോലെയുള്ള ഒരു വചനം കാണാം, ഇതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ഇപ്പോഴും ചില ആധാരങ്ങളിൽ, ആധാരം എഴുതുമ്പോൾ ഇല്ലേ, ടെസ്റ്റമെന്റ് ഇല്ലേ, അല്ലെങ്കിൽ ഡോക്യുമെന്റ്, അതിനകത്ത് ഡീഡ്, അതിനകത്ത് എഴുതും ഇതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. അത് ഉടമ്പടിയുടെ ഒരു ഭാഗമാണ്. ഇന്ന് ഇല്ലേ, ഇന്ന് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ 4-4 പറയാണ്, 4-4 ഇന്നെന്ന് പറഞ്ഞാൽ ആ ആരാധനയ്ക്കായിട്ട് ലിറ്റർജിക്കായി സമ്മേളിച്ചിരിക്കുന്ന ആ ഇസ്രായേലരോടാണ് മോശ പറയുന്നത്, ഇന്ന്, ഇപ്പോൾ. അപ്പോൾ ആരാധനയ്ക്കായി ലിറ്റർജിക്കായി സമ്മേളിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രസംഗത്തിന്റെ രൂപത്തിലാണ്, പ്രബോധനത്തിന്റെ രൂപത്തിലാണ് പ്രധാന അധ്യാപകനായ മഹാപ്രവാചകനായ മോശെ അവരുടെ കാര്യങ്ങൾ പറയുന്നത്. എന്താണ് നിങ്ങൾ ഇത് ഈ ന്യായപ്രമാണം അനുസരിച്ചാൽ ഉണ്ടാകുക? നിങ്ങൾ ജ്ഞാനികളും വിവേകികളുമായിട്ട് മാറും. ജ്ഞാനികളും വിവേകികളും. ഹെബ്രായ ഭാഷയിൽ ഹൊക്മ, ജ്ഞാനികൾ ഹൊക്മ, ആക്ഷരികമായ ജ്ഞാനം, ഗ്രീക്കില് സോഫിയ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ജ്ഞാനം എന്ന് പറഞ്ഞാൽ, ഹൊക്മ എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്ന് പറയുന്നതും പിന്നെ സോഫിയ എന്ന് പറയുന്നതും ഒരു പ്രത്യേക തരത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഒരു വചനം കൂടി നോക്കാം. വിവേകികൾ ഹെബ്രായ ഭാഷയിൽ ബിന എന്നാണ്. അതിന് അറിവ്, ഗ്രഹിക്കാനുള്ള പാടവം, ബുദ്ധിശക്തി, കാര്യബോധം, സാമർഥ്യം, ധിഷണ, പ്രതിഭ എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്നത് വകതിരിവാണ്. വകതിരിവ്, പ്രൂഡൻസ്, വിവേകം. ഇസ്രായേലിന്റെ ജ്ഞാനവും വകതിരിവും എന്താണ്? ന്യായപ്രമാണമാണ്. അപ്പൊ ഇവിടെ ജ്ഞാനം ഹൊക്കമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോഫിയ, ഗ്രീക്കിൽ സോഫിയ, ഹീബ്രുവിൽ ഹൊക്കമ എന്ന് പറയുന്നത് ന്യായപ്രമാണമാണ്. എന്താണ് ന്യായപ്രമാണം? ദൈവം വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ ഗ്രീക്കുകാര് മനുഷ്യബുദ്ധി കൊണ്ട് കണ്ടെത്തിയ പല ജ്ഞാനങ്ങളും അതിനേക്കാൾ അതിശയിക്കുന്നതാണ് ഹെബ്രായന്റെ, യഹൂദന്റെ വെളിപാട് എന്നാണ് മോശ പറയുന്നത്.
ജ്ഞാനം, ശരിയായ ജ്ഞാനം, യഹൂദന് ശരിയായ ജ്ഞാനം ന്യായപ്രമാണമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. മനുഷ്യബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന ജ്ഞാനത്തെക്കാൾ കേമമാണ് ഈ വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനമെന്നാണ് മോശ പറയുന്നത്. പിന്നീട് നമുക്കറിയാം, യേശു പറയുന്നുണ്ട്, യേശു മോശയുടെ സ്ഥാനത്ത് നിന്ന്, ന്യായപ്രമാണത്തിന്റെ സ്ഥാനത്ത് നിന്ന് പറയാണ്, ഞാനാണ് ശരിക്കുള്ള ജ്ഞാനം, എന്നിൽ നിന്ന് പഠിക്കുക, എന്നിൽ നിന്ന് പഠിക്കുക. അപ്പോൾ ന്യായപ്രമാണം ഒരാളായി മാറിയിരിക്കുന്നു പുതിയ നിയമത്തിൽ. പഴയ നിയമത്തിൽ അത് എഴുതപ്പെട്ട വചനമാണ്, പുതിയ നിയമത്തിൽ അത് ജീവിക്കുന്ന ആളാണ്. അപ്പൊ യേശു എന്ന വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനം, ആ ജ്ഞാനം അനുസരിച്ച് ജീവിക്കുന്നതാണ് വകതിരിവ്, വിവേകം. അതാണ് മറ്റ് ജനതകളിൽ നിന്ന് ഇസ്രായേലിനെ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ വെളിപ്പെടുത്തപ്പെട്ട മതം എന്ന് പറയുന്നത് ഒരേ ഒരു മതമുള്ളൂ, അത് ക്രിസ്തുധർമ്മമാണ്. വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനം എന്ന് പറയുന്ന ഒരേ ഒരു സംഗതിയുള്ളൂ, അത് ക്രിസ്തുവാണ്. ദൈവം മനുഷ്യനായ ആളായതിനാൽ അവനാണ് വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനവും വെളിപ്പെടുത്തപ്പെട്ട ന്യായപ്രമാണവും. അതിനാൽ അവനെ അനുസരിക്കുക. ഞാൻ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ അറിയുക, അവനെ അനുസരിക്കുക, ആ അനുസരിച്ച് അങ്ങനെ അതാണ് ശരിക്കുള്ള അറിവ്. അങ്ങനെ ജീവിച്ചാൽ മറ്റേത് ജനതകൾക്കുള്ളതിനേക്കാളും ശ്രേഷ്ഠമായ ജ്ഞാനവും ശ്രേഷ്ഠമായ ജനതയുമായിട്ട് മാറും ഇസ്രായേലിലും പുതിയ ഇസ്രായേലായ സഭയും. ഇതാണ് പറയുന്നത്. അതിന് ഒരു കാരണം കൂടി, ഈ ശ്രേഷ്ഠ ജനതയ്ക്ക് ഒരു കാരണം കൂടി മോശ ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവം സമീപസ്ഥനാണ്. അതിന് ആ വചനം നമുക്ക് ഒന്നുകൂടി കേൾക്കാം. വളരെ മനോഹരമായൊരു വചനമാണ് മോശ പറയുന്നത്. നമ്മുടെ ദൈവമായ യാഹ്വേയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ അവിടുന്ന് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം ഇത്ര അടുത്ത് സമീപിക്കാവുന്ന തരത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉടമ്പടിയുടെ പേടകത്തിന്റെ മുകളിൽ പേടകം, അതിനൊരു മൂടിയുണ്ട്. ആ മൂടിയോട് ചേർന്ന് തന്നെ രണ്ട് മാലാഖമാരുടെ തിരുസ്വരൂപങ്ങൾ, അതിന് മുകളിൽ ആണ് ദൈവം എഴുന്നള്ളിയിരിക്കുന്നതെന്ന് പറയണേ. കൃപാസനം. ഈ ഉടമ്പടിയുടെ പേടകത്തിന്റെ മുകളിലുള്ള ആ മാലാഖമാരുടെ മുകളിലുള്ള സ്ഥലമാണ് കൃപാസനം എന്ന് പറയുന്നത്. അവിടെ ദൈവം എഴുന്നള്ളിയിരിക്കുകയാണ്. ഈ ഉടമ്പടിയുടെ പേടകം അവർ കൊണ്ടു നടക്കുകയാണ് യാത്രയിലൊക്കെ. പിന്നീട് ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. അപ്പൊ ദൈവം അവരുടെ കൂടെ, ഇമ്മാനുവേൽ, ദൈവം ജനത്തിന്റെ കൂടെ. അങ്ങനെയുള്ള ആ ഉടമ്പടിയുടെ പേടകം, ആ പേടകത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ്?
ആദ്യത്തെ കമ്പാർട്ട്മെന്റിൽ മന്നയുടെ ഒരു സ്വർണ്ണക്കശത്തിൽ മന്നയുടെ കുറച്ച്, നടുക്ക് അഹറോന്റെ തളിർത്ത വടി, പിന്നെ ഈ 10 കൽപ്പനകൾ എഴുതിയ 2 കല്ല്. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വന്നു നോക്കിയാൽ ഒരു കത്തോലിക്ക പള്ളിയിൽ പോയാൽ നമ്മൾ കാണുന്ന എന്താണ്? ഒരു കുസ്തോതിയിൽ വിശുദ്ധ കുർബാന, തിരുവോസ്തി. അഹറോന്റെ തളിർത്ത വടിക്ക് പകരം സ്ലീവ, മാർത്തോമ സ്ലീവ. പിന്നെ അല്ലെങ്കിൽ ലത്തീൻ സഭയിലാണെങ്കിൽ കുരിശ്. പിന്നെ 2 കല്ലുകൾക്ക് പകരം ബൈബിള്. അതിന് മുകളിൽ ഇല്ലേ, ഈ മുകളിലാണ് കൃപാസനം എന്ന് പറയുന്നത്. അതിന് മുകളിൽ ദൈവം എഴുന്നള്ളി വരുന്നു, കുർബാന, വിശുദ്ധ കുർബാന. അപ്പോൾ ഇത് എത്രയോ മനോഹരമായിട്ടാണ് ഈ പഴയ നിയമം പുതിയ നിയമത്തിലേക്ക് പുതിയ അർത്ഥത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം ഇത്ര സമീപസ്ഥനാണ്. അന്ന് ഉടമ്പടിയുടെ പേടകത്തിന് മുകളിൽ ഒരു നിഴല് പോലെ, ഇപ്പോൾ ആ നിഴല് നിലാവായി വന്നിരിക്കുന്നു. ഇനി സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അത് സൂര്യപ്രകാശം പോലെയാകും കുറെ കൂടി. ഇപ്പം നിലാവ് പോലെയാണ്, അപ്പോൾ സൂര്യപ്രകാശം പോലെയാകും. പഴയ നിയമത്തിൽ അത് നിഴലായിരുന്നു, ഇപ്പോൾ നിലാവ് പോലെയാണ്. ശരിക്കും സ്വർഗത്തിലെത്തുമ്പോൾ അത് പ്രകാശം, വെളിച്ചമായി മാറും. ഈ ഒരു മനോഹരമായ ഒരു സങ്കല്പമാണ് ദൈവം ഇത്ര അടുത്തുള്ള മറ്റേത് ജനതയുണ്ട്. അപ്പോൾ ഈ ന്യായപ്രമാണം ദൈവം വെളിപ്പെടുത്തിയ ആ വചനം, ആ വചനം ആളായി വന്നിരിക്കുന്നു. ആ ആള് ഇതാ ദൈവം സമീപസ്ഥനായി നമ്മുടെ കൂടെയുണ്ട്. ഇങ്ങനെയുള്ള ഏത് ജനത വേറെയുണ്ട്? അപ്പൊ ഈ ദൈവം സമീപസ്ഥനായിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിക്കുന്ന ജനത, ദൈവം ആളായി വന്നിരിക്കുന്ന ജനത, ദൈവം വചനമായി വന്നിരിക്കുന്ന ജനത, ആ ജനതയാണ്. അതാണ് ഇസ്രായേലരെ മറ്റുള്ളതിനും വേർതിരിക്കുക, ക്രിസ്ത്യാനികളെ മറ്റിൽ നിന്നും വേർതിരിക്കുക. ഇന്ന് നമുക്ക് സവിശേഷമായിട്ട് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, ഒരുപക്ഷെ ലോകത്ത് മുഴുവൻ സംഭവിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മൾ മതേതരത്വം ടോളറൻസും പറഞ്ഞ് സത്യത്തെ ബലി ചെയ്തിരിക്കുന്നു. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണ്, അതിൻ്റെ ഔദ്യോഗിക ടീച്ചിങ് എല്ലാം സഭ നൽകിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം പറയുകയാണ്. ഈ ഓണം വരുന്നതിന് മുമ്പേ പള്ളികളിൽ പൂക്കള മത്സരം തുടങ്ങി. അപ്പോൾ അവിടെ വരുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും, അപ്പം നമ്മളിപ്പോൾ ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചപ്പോൾ എന്താ കുഴപ്പം, ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന ചിന്ത വരികയാണ്. പള്ളിയിൽ, സ്കൂളിലോ സാംസ്കാരിക സ്ഥലത്തോ ക്ലബിലോ പൂക്കള മത്സരം സംഘടിപ്പിക്കും, ഞാൻ എതിരല്ല. പക്ഷേ മറ്റ് പലതും വരുന്നതിന് മുൻപേ നമ്മൾ പൂക്കള മത്സരം തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഐഡന്റിറ്റി എന്ത്, നമ്മുടെ തനിമ എന്ത്, അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല പുതിയ തലമുറയ്ക്ക്.
സിനിമകളിലൊക്കെ രണ്ടുപേരും തമ്മിൽ സ്നേഹിച്ചാൽ മതി, വിശ്വാസത്തിന് യാതൊരു പ്രാധാന്യമില്ലെന്ന് പഠിപ്പിക്കുന്നു. പള്ളിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി എന്ത്? ക്രിസ്ത്യാനിക്ക് തനിച്ചുള്ളത് എന്ത്? ഈ ന്യായപ്രമാണം, ദൈവം സമീപസ്ഥനായിരിക്കുന്ന ഈ വക കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയും പള്ളി ഒരു സാംസ്കാരിക ക്ലബായിട്ട് മാറുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു പരസ്യം കണ്ടു. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി വളരെ, എന്താ പറയുക, പറ്റിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ അച്ഛന്മാർ ചെയ്യുക, DJ party നടത്തുക. അപ്പൊ പള്ളി വെറും ഒരു സാംസ്കാരിക ക്ലബായിട്ട് മാറുന്നത് ഈ ഇളം തലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നു. അവർ നോക്കുമ്പോൾ ഇത് വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധമുള്ള സംഗതികളല്ല ഇവിടെ, ക്രിസ്തീയതയുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളല്ല ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ വിശ്വാസ പ്രതിസന്ധി വളരെ വലുതാണ്. അച്ഛന്മാരിത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് തിരിച്ചറിയുകയും നമ്മുടെ സ്വത്വ പ്രതിസന്ധി നമ്മൾ നേരിടുകയാണ്. ആ ഇസ്രായേലിന് അനുഭവിക്കേണ്ട ഒരു സ്വത്വ ബോധമുണ്ട്, സ്വത്വബോധം, ഉണ്മ, ബീയിങ്, അവരുടെ ഐഡന്റിറ്റി. ഇത് ക്രിസ്ത്യാനിക്കും ഉണ്ടാകണം, ലോകം മുഴുവനും ഉണ്ടാകണം. നമ്മൾ സ്നേഹം വേണം, സഹിഷ്ണുത വേണം, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയൊക്കെ വേണം. പക്ഷേ നമ്മുടെ സത്യം അത് ബലി ചെയ്തുകൊണ്ടല്ല, സത്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഈ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ വകതിരിവില്ലാതെ ചെയ്യുമ്പോൾ, വകതിരിവില്ലാതെ ചെയ്യുമ്പോൾ നമ്മുടെ ക്രിസ്തീയ തനത് സ്വത്വം നഷ്ടപ്പെടുകയും വിശ്വാസത്തിൽ ചഞ്ചലിപ്പുണ്ടാവുകയും ആളുകൾ വിശ്വാസം നഷ്ടപ്പെടുകയല്ല, അതിൻ്റെ തീവ്രത, തീക്ഷ്ണത കുറഞ്ഞ് എന്തും ഏതും സ്വീകരിക്കുന്ന മട്ടിലേക്ക് വരികയും ചെയ്യുന്നു. ഒരു തിരിഞ്ഞു നടത്തം, ഉറവിടത്തിലേക്ക് ഒരു തിരിഞ്ഞു നടത്തം, അത് സംഭവിക്കാൻ ഈ ഞായറാഴ്ചയിലെ ഈ ധ്യാനം നമ്മളെ സഹായിക്കട്ടെ. അത് ദിവസവുമുള്ള ഒരു ധ്യാനമായിട്ട് മാറട്ടെ. ഇതിന് നല്ല ഒരുപാട് വശങ്ങളുണ്ട്, അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നെഗറ്റീവായിട്ട് മാത്രം കാണുകയല്ല, ഈ ഒരു പശ്ചാത്തലം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പ്രത്യേകിച്ചും ഇതൊരു പ്രധാനപ്പെട്ട സന്ദർഭത്തിൽ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ സ്വത്വബോധം, വിശ്വാസബോധം, നമ്മുടെ തനിമ, അത് നിലനിർത്തിക്കൊണ്ട് വേണം മറ്റെല്ലാ സഹിഷ്ണുതയും മറ്റും മതേതരത്വമൊക്കെ പറയാൻ എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. അച്ഛന്മാരത് തിരിച്ചറിയുകയും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇടവകളിൽ രൂപപ്പെടുത്തുകയും ചെയ്യട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.